ഞാൻ ഇന്ന് ഇച്ചിരി തരിക്കഞ്ഞി വെക്കാൻ പോവാണേ. നോമ്പ് സമയമല്ലേ, നോമ്പ് തുറക്കുമ്പോഴത്തേനും നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാനൊരു ഫുഡ് ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ കുടിക്കാം. പിള്ളേർക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടും. അതിനാവശ്യമായിട്ട് റവയാണ് വേണ്ടിയത്. തരിക്കഞ്ഞി എന്നാണ് അതിന് പറയുന്നത്, തരിക്കഞ്ഞി. ഞാനും ആദ്യമായിട്ട് കുടിക്കുവാണ്. എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് പറഞ്ഞു തന്ന. അതിനെ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ അടുപ്പേ വെച്ചു. വെള്ളം ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മളൊരു ശകലം റവ അതിലിട്ട് കൊടുക്കണം. റവ ഒത്തിരി ഇടല്ല, റവ ഒത്തിരി ഇട്ടാൽ കുറുകി അങ്ങ് പോകും. ഇതിപ്പോൾ രണ്ട് ഗ്ലാസ് കഞ്ഞിക്കുള്ളത് വേണം, അതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തു. അതിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് ഞാനിപ്പോൾ തേങ്ങാപ്പാൽ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ശകലം റവ ഇട്ടു, ഒരു രണ്ട് സ്പൂണ് റവ ഇട്ടു. റവ ഇട്ട ഉടനെ നമ്മളത് ഇളക്കി കൊടുക്കണം, കട്ടിയാകാതെ. അങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ അത് കുറുകുന്ന സമയത്ത് നമുക്കതിന് വേറെ സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഏലത്തരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ റവ. ആ കൂട്ടത്തിൽ നമ്മൾ തരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടി ആവശ്യമായിട്ട് വരുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടു. മധുരം ആവശ്യമുള്ളവർക്ക് വേറെ മധുരം ചേർക്കാം കേട്ടോ, ഏറെ ചേർക്കാം. ഞാനിപ്പോൾ ഞാൻ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് മധുരം കുറച്ചായിട്ടത്. രണ്ട് ഏലത്തിൻ്റെ തരി ഇട്ടു. അത് നല്ലപോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോഴത്തേന് കുറുകുന്നതിന് മുമ്പായിട്ട് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. പശുവും പാലുണ്ടെങ്കിൽ പശുവും പാൽ ഒഴിക്കാം കേട്ടോ. തേങ്ങാപ്പാലാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇന്നത്തെ തേങ്ങയുടെ വിലയ്ക്ക് തേങ്ങാപ്പാൽ ഒഴിക്കൊന്നും നടക്കത്തില്ല. അല്ലെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി ഒഴിക്കാം, തേങ്ങാപ്പാലും പശുവും പാലും ചേർത്തൊഴിക്കാം. ഇപ്പം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കുറുക്കിയെടുത്തു. അപ്പോൾ അതിൻ്റെ മധുരം ടേസ്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ശക്കല ഉപ്പ് ഇട്ടു, തരി ഉപ്പ്. തരി ഉപ്പിട്ട് നല്ലപോലെ അത് ചൂടാക്കി എടുക്കണം. ഒത്തിരി തിളച്ച് പോകില്ല, തേങ്ങാപ്പാലായതുകൊണ്ട്. ചൂടായി വരുമ്പോഴത്തേനും നമ്മളത് ഇറക്കി വെക്കണം. ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് ഒരല്പം നെയ്യ് ഒരു പാനിനകത്തൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ചുമന്ന ഉള്ളി വട്ടത്തിലരിയണം. വട്ടത്തിലരിഞ്ഞിട്ട് അത് ആ നെയ്ക്കകത്തൊന്ന് മൂപ്പിക്കണം. മൂപ്പിച്ചൊരു ഗോൾഡൻ നിറമാകണം, കരിഞ്ഞും പോകരുത്, എളുപ്പമാകരുത്. ഒരു ഗോൾഡൻ നിറമായി വരുന്നു കഴിയുമ്പോൾ നമ്മൾ ഈ തരിക്കഞ്ഞിക്കകത്തോട്ട് ഈ മൂപ്പിച്ച നെയ്യും ഉള്ളിയും കൂടെ അങ്ങോട്ട് ചൂടോടെ ഒഴിച്ച് കൊടുക്കും. കരിഞ്ഞു പോകരുത്, ശേഷം മൂപ്പിച്ചിട്ടിട്ട് അതിലൊഴിക്കണം. കഞ്ഞിക്കകത്തോട്ട് ഒഴിച്ച് തന്നെ നമ്മൾ അപ്പം തന്നെ അത് അടച്ചങ്ങ് വെക്കും. ആ ഒഴിച്ച് ആ നെയ്യും കഞ്ഞിയും കൂടെ ഒഴിച്ച് ഒന്ന് യോജിപ്പിക്കത്ത് പോലുമില്ല, അങ്ങനെ അടച്ച് വെക്കും. അടച്ച് വെച്ച് കുടിക്കാറാകുമ്പം നമ്മളത് ഇളക്കിയിട്ട് ഇഷ്ടാനുസരണം നമുക്ക് കുടിക്കാം. നല്ലൊരാഹാരമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നല്ലൊരു വീഡിയോ ആണ്, നല്ലൊരു ഹെൽത്തി ഫുഡാണ്.
ഞാനൊരു ഗ്ലാസ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാ. അടിപൊളി സാധനമാണ് കേട്ടോ. എൻ്റെ കൊച്ചു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളെല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. ഓക്കെ, ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.